നമസ്കാരം പ്രിയമുള്ളവരെ, ഒരു ആശ്വാസകരമായ വാർത്തയാണ്. പക്ഷേ ആ വാർത്തയെ എങ്ങനെയൊക്കെ വക്രീകരിച്ചു പത്രക്കാർ എന്ന് തന്നെ സൂചിപ്പിച്ചുകൊണ്ട് പോകാം. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരെ വന്ന ആദ്യത്തെ ഗർഭക്കേസ് അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം. അതിൽ ഗർഭം അലസിപ്പിക്കുന്ന കാര്യത്തിലാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം കൊടുക്കാതിരുന്നത്. കൂടാതെ ഒരു പുതിയൊരു FIR വന്നുകൊണ്ടാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ, രാഹുൽ മാങ്കൂട്ടുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് ആ കേസ് കൈകാര്യം ചെയ്യുന്നത് ഹോണറബിൾ ജസ്റ്റിസ് ബിച്ചു കുര്യൻ ആണ് എന്ന് ഞാൻ ഇന്നലെ, ബിച്ചു കുര്യൻ തോമസ് ആണെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ മലയാളത്തിലെ പ്രമുഖരായ മൂന്നാല് ചാനലുകാർ കെ ബാബുവിൻ്റെ ബെഞ്ചിലാണ് കേൾക്കുന്നതെന്നും ചില അത് കണ്ടിട്ട് ചിലർ യൂട്യൂബിലും ചേരുന്നു. പക്ഷേ കേസ് കേട്ടത് ബിച്ചു കുര്യൻ തോമസ് സാറിൻ്റെ ബെഞ്ചിൽ തന്നെയായിരുന്നു കേട്ടത്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ bail application, anticipatory bail application 14-427/2025 ആയിരുന്നു. 709-ാമത്തെ ഐറ്റമായിരുന്നു. എൻ്റെ ഇന്നലത്തെ നിഗമനം പോലെ തന്നെ, അല്ലെങ്കിൽ Adoorans ഇന്നലെ പുറത്തുവിട്ട പോലെ തന്നെ കോടതി ഇന്ന് ആ കേസ് കേട്ടില്ല എന്നുള്ളതാണ് അറിയുന്നൊരു വാർത്ത. ഈ സംഭവം ഹൈക്കോടതിയിലെ കേസിൻ്റെ വാദം ആരംഭിക്കുന്ന സമയത്ത് സതീശൻ എറണാകുളത്ത് DCCയുടെ ഓഫീസിൽ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത 1750/2025 എന്ന കേസിലെ ഒന്നാമത്തെ പ്രതിയാണ്, രണ്ടാമത്തെ പ്രതി ഗുളിക കൊണ്ടു കൊടുത്ത ആളാണ്. ഒന്നാമത്തെ പ്രതിയാണ് രാഹുൽ BR Elias Rahul Mamkootathil എന്ന പാലക്കാട് MLA. Bichu Kurian Thomas sir തന്നെയാണ് കേട്ടത്. അത് വിശദമായി കേൾക്കാമെന്നും ഈ വരുന്ന അവധിക്ക് ശേഷമുള്ള ഡേറ്റിൽ കേൾക്കാമെന്നും പറഞ്ഞപ്പോൾ രാഹുലിൻ്റെ അഭിഭാഷകൻ എസ് രാജീവ് ഇതിന് ഇന്ന് വരെ not to arrest ഉള്ളെന്നും അതുകൊണ്ട് അപ് ടു ആ ഡേറ്റ് വരെ ആക്കണമെന്ന് പറഞ്ഞനുസരിച്ചിട്ട് രാഹുലിനെ 7/1/2026 വരെ പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. കോടതിയിലെ നിഗമനം. അങ്ങനെ കോടതിയുടെ നിഗമനം വരുന്നവരെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ എന്ന രീതിയിൽ കൊടുത്തിരിക്കുന്ന BNSലെ സെക്ഷൻ 482 അനുസരിച്ച് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനൊന്നും സാധിക്കില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. ഈ സെക്ഷന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിനകത്ത് ചോദ്യം ചെയ്യലിന് നിയമപരമായി ഹാജരാകാമെന്നും സാക്ഷികളെ സ്വാധീനിക്കത്തില്ലെന്നും തെളിവുകൾ നശിപ്പിക്കത്തില്ലെന്നും രാജ്യം വിട്ടു പോകരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാനുള്ള സാധ്യതയാണ് വളരെ വലുതായിട്ട് കാണുന്നത്. 14/12/2025 രാഹുൽ ഓൺലൈനായിട്ട് കുറേ അഡീഷണൽ ഡോക്യുമെൻ്റ് കൂടി ഹാജരാക്കിയിട്ടുണ്ട്. ആ അഡീഷണൽ ഡോക്യുമെൻ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ച് ഇന്ന് കേസ് വാദം കേട്ട് വിധി പറയാനുള്ള സമയമില്ല എന്നുള്ള കാര്യം മുൻനിർത്തിയാണ് ജസ്റ്റിസ് ബിച്ചു കുര്യൻ സാർ ഇത് 7/1/2026 മാറ്റിയത്. ഓരോ 15 ദിവസം അല്ലെങ്കിൽ 30 ദിവസം, ചിലടത്ത് 3 മാസം, ചില കാലയളവ് വെച്ചിട്ട് ജഡ്ജിമാർ മാറാറുണ്ട് ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയുടെ സൈറ്റിൽ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി കിട്ടുമെന്നിരിക്കെ ഏഷ്യാനെറ്റ് പോലുള്ള ചാനലൊക്കെ അത് രാവിലെ 6-7 മണിക്ക് ജനത്തോട് പറഞ്ഞത് ജസ്റ്റിസ് കെ ബാബുവിൻ്റെ ബെഞ്ചിൽ ഇത് കേൾക്കും എന്നാണ് പറഞ്ഞത്. കെ ബാബു സാർ അല്ല ഇന്ന് കേൾക്കുന്നത്. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, എനിക്കമളി പറ്റുമോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമുക്ക് എറണാകുളത്ത് നിന്ന് വിവരം അനുസരിച്ച് ബിച്ചു കുര്യൻ സാർ തന്നെയാണെന്നുള്ളത് നമ്മൾ അസന്നിഗ്ധമായി മനസ്സിലാക്കി. അതിനുശേഷം അടുത്ത നടപടി എന്താണെന്ന് നോക്കിയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ 7/1/2026 വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവോടുകൂടി കോടതി 7/1/2026 കേസ് മാറ്റിയിരിക്കുന്നു. 6/1/2026 രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റൊരു കേസിരിപ്പുണ്ട്. തിരുവനന്തപുരം കോടതി കൊടുത്ത മുൻകൂർ ജാമ്യം സ്റ്റേ ചെയ്യണമെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ കേസിൽ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഡ്വക്കേറ്റ്സ് അപ്പിയർ ചെയ്യണം, വക്കാലത്തിൽ അപ്പിയർ ചെയ്യും എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ ഇവിടെ ഒരു സങ്കടകരമായ കാര്യം, പശുവും ചത്തു മോരിലെ പുളിയും പോയി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ പരാതിക്കാരികളായി മുമ്പോട്ട് വന്ന പെൺകുട്ടികളുടെ ഇന്നത്തെ അവസ്ഥ. സമൂഹത്തിൻ്റെ മുമ്പിൽ തലയുയർത്തി നടക്കാനോ, സമൂഹത്തിൻ്റെ ചോദ്യചിഹ്നങ്ങൾ എന്തായാലും പലർക്കും അറിയാമല്ലോ, സമൂഹത്തിൻ്റെ ചോദ്യചിഹ്നങ്ങളുടെ മുമ്പിൽ സ്വയം ഉരുകിത്തീരുകയാണ് ഈ യുവതികൾ എന്നുള്ളതാണ് മറ്റു സത്യം. യുവതികളുണ്ടെങ്കിൽ എന്തായാലും ആദ്യത്തെ യുവതിയാണല്ലോ നമുക്ക് പ്രഥമ എല്ലാവരിലും അങ്ങനെ ഉണ്ടെന്ന് പറയുകയും 164 മൊഴിയൊക്കെ കൊടുത്തത്. സർക്കാരിന് വരെ വേണ്ട, പോലീസിന് അവരെ വേണ്ട, ആർക്കും വേണ്ടാത്ത അവസ്ഥയിൽ ഒരു പരാതി കൊടുത്തല്ലോ എന്നതിൻ്റെ പേരിൽ അവർ ദുഃഖപൂർണ്ണമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ തീക്ഷ്ണമായൊരു ഭാവത്തിലേക്കാണ് അവർ വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇവിടെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കിട്ടുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സഹകരിക്കണമെന്നുള്ള നിർദ്ദേശമായിരിക്കും ഉണ്ടാകുമെന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണമെന്നും അതൊരു പീരീഡ് കഴിയുമ്പോൾ തിരിച്ചു കിട്ടും. ജാമ്യത്തിന്, മുൻകൂർ ജാമ്യത്തിന് കൊടുക്കുന്ന കണ്ടീഷൻസൊക്കെ തന്നെ കോടതിയെ പിന്നീട് സമീപിക്കുന്ന സമയത്ത് തിരിച്ചു കിട്ടും. അതനുസരിച്ച് അയാൾ ജനപ്രതിനിധി ആയതുകൊണ്ട് അയാൾക്ക് വിദേശത്ത് പോകേണ്ടി വന്നാൽ അതിന് പാസ്പോർട്ട് കിട്ടും. അയാളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. മുൻകാല കോടതി വിധികളൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ തറപ്പിച്ച് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുന്നത്, ഇതുകൊണ്ട് ലാഭമുണ്ടാക്കിയ കുറേ ആൾക്കാരുണ്ടാവും. ഇതുകൊണ്ട് ലാഭമുണ്ടാക്കിയ ചാനലുകാർ അവരും ഇതിനകത്ത് പ്രതികളാണ്. സത്യം പറഞ്ഞാൽ ഒരാളിൻ്റെ രണ്ടുപേർ തമ്മിലുള്ള ബന്ധത്തെ ഇത്രയേറെ ഇതിലേക്ക് കടന്നു കയറി, എങ്ങനെ ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരെ നശിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ പറഞ്ഞ കാര്യം. സുഹൃത്തുക്കളായ രണ്ടുപേർക്ക് ഈ വിവരങ്ങൾ ചോർത്തി പറഞ്ഞു കൊടുത്തതിൻ്റെ പിന്നിൽ ചിലപ്പോൾ അയാളുമായി ഒരു നല്ല ബന്ധത്തിൽ മുൻപോട്ട് പോകുവാൻ ഉള്ള ശ്രമം ആ കുട്ടി, ആ സ്ത്രീ വിചാരിച്ചിട്ടുണ്ടാവും. അതിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന നടപടിയാണ് ഇതുമൂലം ഉണ്ടായിട്ടുള്ളത്. ലാഭം നേടാൻ ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കെട്ടതിൻ്റെ മേൽ ലാഭം കൊയ്യാനുള്ള നടപടിയാണ് സർക്കാർ ചെയ്തതെങ്കിൽ അതുമൂലം ദുഃഖം അനുഭവിക്കുന്നവരെ പിന്നീട് ആരും കാണാറില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ ചെറിയ പ്രായമുള്ള യുവതിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സാഹചര്യത്തിൽ അവരുടെ മുൻപോട്ടുള്ള ജീവിതം അതിനെക്കൂടി പരിഗണിച്ചുകൊണ്ട് വേണമായിരുന്നു ഇത്തരം കാര്യങ്ങളെടുത്ത് അലക്കി ചാനൽ റൂമുകളിലും സർക്കാരുമൊക്കെ ഉപയോഗിക്കാനെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യമുള്ളൂ, ഒരാളുടെ ലൈഫിനും ഒരാളിനും ഈ ലോകത്ത് യാതൊരു വിലയില്ലാതാക്കി തീർക്കുന്ന മാധ്യമപ്രവർത്തനവും പോലീസിങ്ങുമാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണല്ലോ ലോകത്തൊരു പോലീസുകാരനും എടുക്കാത്ത കേസ് ഈ കഴിഞ്ഞ ദിവസം എടുത്തത്. മിണ്ടാൻ പറ്റില്ലല്ലോ ആൾക്കാർക്ക്. മർദ്ദന മുറകളായി മർദ്ദിക്കാനുള്ള ഉപകരണമായി പോലീസിനെ മാറ്റി എന്നുള്ളതാണ് സത്യം. ഇനി എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെ നടക്കുന്ന പോലീസുകാർക്ക് കുറച്ച് നാളത്തേക്കൊന്ന് മാറി നിൽക്കാം. അയാളുടെ പുറകെ നടക്കണ്ട, പുറകെ നടന്നിട്ട് കാര്യമില്ല, ചമ്മിപ്പോയി എന്നുള്ളതാണ് സത്യം. ഇനി കുറേയധികം ദിവസമുണ്ട്. 7-ാം തീയതി എന്ന് പറയുമ്പം ഇനി എത്രയോ ദിവസമുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പോൾ 10, 15, 17 ദിവസത്തോളം രാഹുലിൻ്റെ പുറകെ നടക്കണ്ട, അവർക്ക് സ്വസ്ഥമായിരിക്കാം എന്നുള്ളതാണ് സത്യം. ഇപ്പം പരാതിക്കാരി ആർക്ക് വേണ്ട, പ്രതിയെയും പരാതിക്കാരിയും വേണ്ടാത്ത അവസ്ഥയിൽ കേസിനെ എത്തിച്ചതിന് കേരള സർക്കാരിന് നമോവാഗം പറയുന്നു. ഇതാണ് കേരള സർക്കാർ പറയുന്ന നവോത്ഥാനവും സ്ത്രീ സുരക്ഷയും.